കാനിൽ വന്ന എത്ര പടങ്ങൾ നിങ്ങൾ ഓ ടി ടിയിലുണ്ട്? ഫിലിം ഫെസ്റ്റിവൽ എത്ര ഫിലിമിനെ ഓ ടി ടിയിലുണ്ട്? കുറച്ച് സിനിമകൾ എടുക്കുമ്പോഴേക്ക് കൂട്ടമായിട്ട് പ്രദർശിപ്പിക്കുന്ന എല്ലാ ഒരു പക്ഷെ ഫെസ്റ്റിവലിലുള്ള ഏറ്റവും വലിയ ഗുണം പറയുന്നത് ഈ സിനിമയെ കുറിച്ചുള്ള ചർച്ചകളാണ്. അപ്പൊ നമ്മളൊരു സിനിമ കാണുകയും നമ്മൾ നമ്മുടെ അഭിപ്രായങ്ങൾ അങ്ങോട്ട് പറയുകയും മറ്റൊരുത്തന്റെ ഒരു അഭിപ്രായം നമ്മളൊരു ചായയുടെ മുകളിൽ ഇരുന്നുകൊണ്ട് കാപ്പി ചായ കുടിക്കുകയും അപ്പൊ വർത്താനം പറയും, കൂട്ടമായിട്ടിരുന്നു. അങ്ങനെ നമ്മളൊരു സിനിമ കൾച്ചറിനെ വളർത്തുക ചെയ്യുക. സിനിമ യഥാർത്ഥത്തിൽ ശബ്ദമില്ലാതെ ഇരുന്ന സമയത്ത് ഭയങ്കര പവർഫുൾ സിനിമ ഉണ്ടാകും. അദ്ദേഹം ചൂസ് ചെയ്യാൻ അറ്റൻഡ് ചെയ്ത ഒരു മാസം കിടക്കായി.
Welcome to Fox Talks. Fox ടോക്സിൽ ഇന്ന് ഇടയ്ക്കിടയ്ക്ക് പ്രത്യക്ഷപ്പെടുകയും അതുപോലെ അപ്രത്യക്ഷയാവുകയും ചെയ്യുന്ന ഒരാൾ, അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു പ്ലേ ബോയ് ഇമേജ് ഉള്ള ഒരു ആക്ടർ. ഒരു ആക്ടർ എന്നതിനപ്പുറം അദ്ദേഹം ഒരു ഫിലിം പേഴ്സണാലിറ്റിയാണ്. അതെ, നമ്മളുടെ എല്ലാവരെയും പ്രിയപ്പെട്ട ഡിസ്കോ Raveendran എന്ന് പറയുന്ന Raveendran സാറാണ് Fox Talks. Sir, welcome Fox Talks.
എന്താണ് ഈ ഫോക്സ് ടോക്സ്?
Fox
ഉൾക്കണ്ട സംസാരമാണ്
Fox Talks നമ്മളൊരു ടോക്ക് ഷോയുടെ പേരാണ്.
അതോ
നമ്മുടെ ചാനലിന്റെ പേര് Village fox ആണ്.
ഉൾക്കണ്ട രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നതാണോ അതിന് ഉദ്ദേശിച്ചത്?
നമ്മൾ നോർമൽ ചോദ്യം.
ഓക്കെ ഓക്കെ
സാറിനെ പറ്റി പറയുമ്പോൾ ഈ ഒരു എനർജി, ഈ ഒരു ഈ നമ്മൾ എ ടി സി തുടങ്ങി ഏകദേശം ഫോർട്ടി ഫോർ ഇയേഴ്സ് ആയി വരുകയാണ്. ഇപ്പോഴും ആ ഒരു സോൾജറിന്റെ എനർജിയും എങ്ങനെയാണ് ഇത് കീപ്പ് ചെയ്യുന്നത്, ഒരു ആക്ടർ എന്ന രീതിയിൽ, ഒരു വ്യക്തി എന്ന നിലയിൽ?
അത് ഈസിയാണ് ആക്ച്വലി വന്നിട്ട്. അങ്ങനെ നമ്മൾ അതിനുവേണ്ടി ഒരു എഫർട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ എല്ലാവരുമായിട്ട് ഇപ്പം ഞാൻ ഈ ഫിലിം ഫെസ്റ്റിവലായിട്ട് ഞാൻ ലോകം മുഴുവൻ ചുറ്റുന്നുമുണ്ട്. അത് സ്കൂൾ മുതൽ ക്യാമ്പസ് വരെ, യൂണിവേഴ്സിറ്റി വരെ, അതല്ലാതെ വർക്കിംഗ് ക്ലാസ് വേണ്ടിയിട്ട് എല്ലാ എല്ലാ തരത്തിലുള്ള ആൾക്കാരുമായിട്ട് എനിക്ക് മിങ്കിൾ ചെയ്യാൻ പറ്റും. അപ്പോൾ സാധാരണ I am among the audience, so എനിക്കതൊരു may be I feel ഭയങ്കര വൈബായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. അപ്പൊ അത് അത് നിങ്ങൾക്കത് ഞാൻ വൃത്തിയായിട്ട് തോന്നും, എനിക്കത് വളരെ കാഷ്വലായിട്ട് തോന്നുന്നു. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ എൻജോയ് ചെയ്തിട്ട് ജീവിക്കുള്ളൂ. അപ്പോൾ നമുക്കതൊരു always you know you are happy, always there is an energy. Actually നമ്മൾ തുള്ളിച്ചാടുന്നത് എന്തുകൊണ്ട്? ഒരു എനർജി ഉണ്ടാവുമല്ലോ. അപ്പൊ happiness always give you energy. Actually happiness is the main rule.
Film ഫെസ്റ്റിവലിന് വേണ്ടി ലോകം മുഴുവൻ സഞ്ചരിക്കുന്ന കാര്യം പറഞ്ഞില്ല സാറ്. കൊച്ചി മെട്രോ ഫിലിം ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞിട്ട്
അതെ, ആ ശ്രീ മോഹൻലാലാണ് ചെയർമാൻ. അതെ, ഞാൻ ഫെസ്റ്റിവൽ തുടങ്ങിയത് ആദ്യം monsoon film festival two thousand five two thousand സിക്സ്റ്റീനിലാണ്. International film cinema ഫെസ്റ്റിവലായിരുന്നു. ആ ഫെസ്റ്റിവലിന് മോഹൻലാലും മമ്മൂട്ടി അതിന്റെ ബ്രാൻഡ് അംബാസഡേഴ്സാണ്. പിന്നെ മറ്റേ അമ്മ, അതുപോലെ തന്നെ film chamber of commerce, producers അസോസിയേഷനൊക്കെ ഇതിന്റെ ഭാഗമായി എന്നും എന്നെ സഹായിച്ചു വരുന്ന ഒരു പ്രസ്ഥാനങ്ങളാണ്. അങ്ങനെ ഞാൻ കേരളം മുഴുവൻ ഫിലിം ഫെസ്റ്റിവലാണ് ചെയ്തിരുന്നത്. ഇടയ്ക്ക് എനിക്ക് പാരീസിൽ ചെയ്യാനായിട്ട് സാധിച്ചു. സ്മോക്ക് മത്സരമാണ്. അങ്ങനെ ഇപ്പൊ ഞാൻ മിഡിൽ ഈസ്റ്റ് ബേസ് ചെയ്തിട്ട് അത് ടൂ തൗസൻഡ് ഫോർട്ടീൻ ആയപ്പോൾ ഞങ്ങൾ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിന് വേണ്ടി ഒരു പ്രത്യേക ഒരു ഫെസ്റ്റിവൽ ഓർഗനൈസ് ചെയ്തു. കാരണം ഞാൻ ഈ മൾട്ടി ഫിലിം ഫെസ്റ്റിനൊക്കെ എനിക്കൊരു ബന്ധുവാണ്. ഞാൻ ചലച്ചിത്ര അക്കാദമിയുടെ മെമ്പറായപ്പോൾ പിന്നെ അവിടെ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളൊരു അവസ്ഥ വന്നു. എന്നാലും ഞാൻ ബ്രേക്ക് ചെയ്തിട്ട് ആദ്യത്തെ കൊച്ചി ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ ജോയിൻ ചെയ്തായി ഗവൺമെന്റ് വഴി. അക്ബർ ബപ്പൻ ഫാമിലിയെല്ലാം വന്ന് വന്ന ഒരു ഫിലിം ഫെസ്റ്റിവലാണ്. അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അച്ചീവ്മെന്റ് ആയിട്ട് ഞാൻ കാണുന്നത്. ഫിലിം ഫെസ്റ്റിവൽ അല്ല ഞാൻ ഉദ്ദേശിച്ചത്. അക്ബർ ബപ്പ അതിൻ്റെ അദ്ദേഹത്തിന്റെ ഫാമിലിനെ എല്ലാവരെയും കൊണ്ടുള്ള ഒരു റീയൂണിയൻ. ഒരു ഫിലിംസ് കാരണം വന്നിട്ട് പലതരത്തേക്ക് വന്നിട്ട് ചിതറിപ്പോയ ഈ ഫാമിലി. അദ്ദേഹം ഇറാനിൽ നിന്ന് പലായനം ചെയ്തിട്ടില്ല. അദ്ദേഹം വന്നിട്ട് അദ്ദേഹത്തിന് ഇറാനിലെ മോളിൽ ട്രൈ ചെയ്യാൻ ഒരു അവരപ്പം അദ്ദേഹത്തിന് പറയുന്ന ഫത്വ എന്താ ഫത്വ, ആ അത് പുറപ്പെടുവിച്ചിട്ട് അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ മോൾക്കും രണ്ട് മക്കൾക്കും ഇതിലായിരുന്നു. അപ്പൊ അവര് എടുത്ത ഫിലിമാണ് അവരെ പ്രകോപിച്ചത്. ഇവരിപ്പോ ലണ്ടൻ അങ്ങനെ യൂറോപ്പിലെ പല ഭാഗങ്ങളായിട്ടാണ് ഇവർ ജീവിക്കുന്നത്. അപ്പൊ അവരെ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുവന്നു. അദ്ദേഹത്തിന്റെ അമ്മ, സിസ്റ്റർ, സിസ്റ്ററുടെ ഹസ്ബൻഡ്, കുട്ടികള്, അങ്ങനെ അവരെ മുഴുവനും അവരും ഇറാനിൽ നിന്ന് വരാനുള്ള സാധ്യതയാണ്. അങ്ങനെ ഈ ഫെസ്റ്റിവലിന്റെ വേദി തൊട്ട് ഈ പത്ത് പതിനാല് പേരുടെ ഒരു കുടുംബ സംഗമം ഉണ്ടാവും. യഥാർത്ഥത്തിൽ മറ്റുള്ളവന്റെ സന്തോഷം കാണുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഭയങ്കര ഇതാണ്. മറ്റൊരാൾക്ക് ഉപകാരപ്പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് ഭയങ്കര എനർജി ഉണ്ടാക്കും ശരിക്കും. അത് നമ്മൾ നമുക്ക് thank you very much എന്നൊക്കെ പറയുമ്പോൾ ആ കുഞ്ഞുട്ടികളെ നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ. I love that actually. നമ്മൾക്ക് എത്രത്തോളം നമ്മൾ ചെയ്ത കാര്യത്തിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നത് പോലെ തന്നെ അത് തന്നെയാണല്ലോ മറ്റത്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് കിട്ടുന്ന ഒരു ഫലമാണ് അത്. ഏത് തരത്തിലാണ് അത് നമ്മളെ നമ്മളിലേക്ക് കിട്ടുന്നത് ഇൻഡയറക്റ്റ് ആയിക്കോട്ടെ ഡയറക്റ്റ് ആയിക്കോട്ടെ, അത് ഗുണമാക്കി. അതാണ് ഞാനതിൽ കാണുന്നത്.
ഇപ്പൊ ഇത്രയും ഒ ടി ടികൾ, ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ, നമുക്ക് ആർക്കും മൊബൈലിലൂടെ സിനിമ കാണാൻ പറ്റുന്ന സാഹചര്യം ഇങ്ങനെ ഒരു ഫിലിം മേളകളുടെ ഒരു ആവശ്യകത അതിന്റെ പ്രസക്തി ഉണ്ടോ ഇപ്പോൾ കാലഘട്ടത്തിൽ? എന്താണ് ഈ ഫിലിം മേളകളുടെ ഒരു പ്രസക്തി എന്താണ്?
There are two things I think you are uh, very mistaken. Right? Um, film festival എപ്പോഴും വന്ന് സംഘടിപ്പിക്കുന്ന പടങ്ങൾ വളരെ വ്യത്യസ്തമായ ഫിലിംസുകളാണ്. ഓരോ ഫിലിം ഫെസ്റ്റിവലിനും അതിൻ്റെതായിട്ടുള്ള ഫോക്കസും അതിൻ്റെതായിട്ടുള്ള ഒരു ജോണറുകളെല്ലാം മനസ്സിലായോ? This type of films. Right? So that type of film, you know, you may not get in O T T.
Okay.
പലപ്പോഴും ഇപ്പോ കാനിൽ വന്ന എത്ര പടങ്ങൾ നിങ്ങൾ ഒ ടി ടിയിലുണ്ട്? ഫിലിം ഫെസ്റ്റിവൽ വരുന്ന എത്ര ഫിലിമിനെ O T T? Of course, may be available actually. നമ്മളെ പരിചയത്തിലുള്ള ഒ ടി ടി ഇവിടെ ഉള്ളതുകൊണ്ടായിരിക്കും. അപ്പൊ അപ്പൊ എന്ത് ചെയ്യുന്നു, ഇവിടെ പല വഴികളും ഡൗൺലോഡ് ചെയ്ത് കാണുന്നവരുണ്ട്. അത് അവൈലബിൾ ആണ്, ഡി വി ഡി ആയിട്ട് അവൈലബിൾ ആണ്, എല്ലാം ഡിജിറ്റൽ ഫോർമാറ്റ് അവൈലബിൾ. അപ്പൊ നമുക്ക് അതിനെക്കുറിച്ചുള്ള ഒരു അറിവുണ്ടാവും. നമ്മളൊരു സ്ഥലത്ത് ഇടാൻ നേരത്ത് നമ്മളൊരു ഫിലിം ഫെസ്റ്റിവൽ വന്നിട്ട് they introduce new type of film, watch the film, it is something new, something new. ഫെസ്റ്റിവലിന് ഒരു ആക്ച്വലി വന്നിട്ട് കുറച്ച് സിനിമകൾ എടുക്കുന്നവർക്ക് കൂട്ടമായിട്ടുള്ള ഫെസ്റ്റിവൽ അല്ല ഒരു ഫെസ്റ്റിവൽ. ഫിലിം ഫെസ്റ്റിവൽ ക്യൂറേറ്റ് ചെയ്യുന്നതിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നമ്മൾ അതിന്റെ ബേസ് ചെയ്യാനായിട്ട് അത് അതിനെ മനസ്സിലാക്കാൻ പറ്റണം. അതിലാണ് ഞാൻ എനിക്ക് ഓൾമോസ്റ്റ് ഞാൻ സെവൻറ്റി എയ്റ്റിലാണ് ആദ്യമായിട്ട് അന്നാണ് ചെന്നൈയിൽ ഇന്റർനാഷണൽ ഇന്ത്യയിലെ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ വന്നപ്പോൾ ചെന്നൈക്ക് വരുന്നത്. അവർ അതിന്റെ ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിനകത്തെല്ലാം പോകുന്നത്. അതിലെപ്പോഴും പടങ്ങൾ കാണാനായിട്ടും ബയോഗ്രാഫിയിൽ പങ്കെടുക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ പങ്കെടുത്തത്. പിന്നീട് ഞാൻ അതിൻ്റെ ഒരു ഭാഗമായിട്ട് മാറി. എനിക്ക് അഡിക്ഷനായി. ഞാനൊരു ഫെസ്റ്റിവൽ എന്നുള്ളതിനകത്ത് ഒരുപാട് അറിവൊക്കെ പഠിച്ചത്. എവിടെയെല്ലാം ഫെസ്റ്റിവൽ ഉണ്ട് അതിലെല്ലാം പോയി പങ്കെടുക്കുക. ഫെസ്റ്റിവലിന് മറ്റൊരു കാരണം എന്ന് പറഞ്ഞാൽ ഈ ഇത്തരം സിനിമകളെ നമ്മൾ ഒറ്റയ്ക്ക് കാണുന്നതിനേക്കാളും ഉപരി വന്നിട്ട് ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് കാണുകയും അതിനുശേഷം ആ സിനിമകൾക്ക് ചർച്ച, ഫെസ്റ്റിവലിലുള്ളതിന്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് ഈ സിനിമയെ കുറിച്ചുള്ള ചർച്ചകളാണ്. അപ്പൊ നമ്മളൊരു സിനിമ കാണുകയും നമ്മൾ നമ്മുടെ അഭിപ്രായങ്ങൾ അങ്ങോട്ട് പറയുകയും മറ്റൊരുത്തന്റെ ഒരു അഭിപ്രായം നമ്മളൊരു ചായയുടെ മുകളിൽ ഇരുന്നുകൊണ്ട് കാപ്പി ചായ കുടിച്ചുകൊണ്ട് അപ്പൊ കൂട്ടമായിട്ടിരുന്നു. അങ്ങനെ നമ്മളൊരു സിനിമ കൾച്ചറിനെ വളർത്തുക ചെയ്യുക. അപ്പൊ അതിന് ഫിലിം ഫെസ്റ്റിവൽസ് വന്നിട്ടുള്ളത് വളരെ മസ്റ്റാണ് യഥാർത്ഥത്തിൽ. അത് അതിൻ്റെതായ ഔട്ട്ലുക്കിലേക്കാണ്. എല്ലാ കുറച്ച് സിനിമകൾ കൂട്ടിയിട്ട് കാണിക്കുന്ന ഒരു സിനിമ കാണിക്കുക, എന്നിട്ട് അതിനെ ഫെസ്റ്റിവലിന് വിളിക്കുക എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം വേറെയാണ് യഥാർത്ഥത്തിൽ. അതല്ല, ഒരു ഫിലിം ഫെസ്റ്റിവൽ ചെയ്യുമ്പോഴത്തേക്കും അതിനൊരു ക്യൂറേഷൻ. നമ്മളിപ്പോ കൊച്ചി ഇന്റർനാഷണൽ ഫെസ്റ്റിവലിൽ ഞാൻ ഗോവയിൽ എന്താ പടങ്ങൾ വേണം, എനിക്ക് തിരുവനന്തപുരത്തുള്ള പടങ്ങളല്ല, ഇവിടെ ഇല്ലാത്ത പടങ്ങൾ ഞാൻ യൂറോപ്യൻ അതുകൊണ്ട് അത് ആക്ച്വലി നമ്മുടെ ഫെസ്റ്റിവൽ സർക്യൂട്ടുകളിൽ എന്തെല്ലാം ചലനങ്ങൾ ഉണ്ടാക്കിയിരുന്നതിനെ കുറിച്ചിട്ട് എനിക്ക് പഠനം ഉണ്ടാവാം. അത്തരം കാര്യങ്ങൾ വളരെ മസ്റ്റാണ്. നമുക്ക് പണ്ട് എന്താ ഞങ്ങൾക്കൊരു ഗുണമുണ്ടായിരുന്നു, നമുക്ക് മാസ്റ്റേഴ്സ് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. എനിക്കിരുന്നു ഞാനൊക്കെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ച് കഴിഞ്ഞ ആ സമയങ്ങളിലാണ് ആക്ച്വലി വന്നിട്ടത് ഈ മാസ്റ്റേഴ്സിന്റെ സിനിമകൾ വരുന്നത്. എഴുതുന്നുണ്ട്. പക്ഷെ ഞാൻ എൻകറേജാണല്ലോ. അപ്പൊ ആ സമയത്ത് തന്നെ ഇവരുടെ സിനിമകളിലുള്ള ഇപ്പൊ തർക്കോസ്കി, അന്റോണിയോണിയുടെ സിനിമ, ബർമാന്റെ ഫിലിംസ് ഉണ്ടായിരുന്നു അവരുടെ അവസാന കാലഘട്ടത്തായിരുന്നു.
ആഹാ.
ഫിറോസോയുടെ ഫിലിം ഉണ്ടായിരുന്നു. പ്രാണൊക്കെ ആ സമയത്ത് വന്നിട്ട് കാലിഫോർണിയ പീരീഡിൽ ജോർജ് ലൂക്കാസും ഫ്രാൻസിസ് ഫോർഡ് കപ്പോളയാണ്.
ആഹാ.
ആക്ച്വലി അതിനു മുമ്പ് കുറോസോയ്ക്ക് അത്രയും വലിയ മാസ്റ്ററിന് വന്നിട്ട് അതിനകത്തേക്ക് അദ്ദേഹത്തിന് ഫിലിമുകളൊന്നും അദ്ദേഹം മാറി. അപ്പൊ ആ തുടങ്ങിയതോടെ ഒരാളോ മാറിയിട്ട് അത് എക്സ്ട്രാ
ആഹാ.
അതാണ് അദ്ദേഹം. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അതാണ്, അദ്ദേഹം ചൂസ് ചെയ്യാൻ അറ്റൻഡ് ചെയ്ത
ഉം.
അതെല്ലാം അറിഞ്ഞപ്പോഴാണ് ഇവരാകെ ഫീൽ ചെയ്തു ഇവര്. കാരണം ഏത് ഫിലിം ശിവലിംഗവും വന്നിട്ടുള്ളത് അവരുടെ അവരുടെ അവരാരാധിക്കുന്ന അവർ പഠിച്ച സിനിമകൾ, സത്യജിത് ഉൾപ്പെടെയുള്ള സിനിമകൾ നമ്മൾ പരിചയപ്പെട്ടു. മുമ്പിൽ പറഞ്ഞത് സത്യജിത് ഏറ്റവും വലിയ ഫാനാണ്.
ഉം.
അപ്പോ ലൈക്ക് you know Antonioni എന്റെ ഏറ്റവും വലിയ ഫേവറേറ്റ് ഡയറക്ടേഴ്സ്
ഉം.
ലൈക്ക് ഇതിനോട് ഭയങ്കര ഒരു അഭിനിവേശം ഉണ്ടാവും. അങ്ങനെയാണ് അവർ അദ്ദേഹത്തിനെ കൊണ്ടുവന്നിട്ട് പ്രാൻ എന്ന് പറഞ്ഞൊരു സിനിമ ഓസ്കാർ പിടിക്കും. സിനിമ പഠിക്കേണ്ട ആൾക്കാർ എപ്പോഴും ശ്രദ്ധിക്കേണ്ട രണ്ട് ഡയറക്ടർ, you are a film student. രണ്ട് മാസ്റ്റേഴ്സ് നിങ്ങൾ പഠിക്കും. നിങ്ങൾ ഫിലിം ടെക്നിക്സും പഠിക്കും, ഫിലിം ആസ്വദിക്കും. രണ്ട് രണ്ട് പേരാണ് കുറോസോവ. രണ്ടുപേർക്കും ഞാൻ അത് രണ്ടുപേരെ കുറിച്ചൊരു പ്രോഗ്രാം ചെയ്യും. അവരുടെ ഫിലിം മുഴുവൻ പിന്നെ ഒരു പഠന രീതിയിലോ താല്പര്യം. കാരണം രണ്ടുപേരും പെയിന്റേഴ്സായിരുന്നു, രണ്ടുപേരും സൈലന്റ് പീരീഡിൽ നിന്ന് ഒന്നാണ്. ഹസ്ബൻഡ് വൈഫ് വന്ന് തിരൂര് ഡയറക്ടർ ആയിരിക്കുകയാണ്. അപ്പൊ സൈലന്റ് പീരീഡിലായിരുന്നത് ഗോൾഡൻ ടൈം ഓഫ് സിനിമ എന്ന് പറയുന്നത്. സിനിമ യഥാർത്ഥത്തിൽ ശബ്ദമില്ലാതെ ഇരുന്ന സമയത്ത് ഭയങ്കര പവർഫുൾ സിനിമ ഉണ്ടാകും.
സാറിന്റെ പുസ്തകം വരുന്നുണ്ടല്ലോ Artificial Intelligence and Future of Cinema.
ആ Yes,
എന്താണ് അതിനെ പറ്റി എന്താ പറയാൻ പറ്റിയ?
യഥാർത്ഥത്തിൽ അത് ഞാൻ നമ്മൾ ഞാൻ ഫിലിമിന്റെ ക്ലാസ് എടുക്കുന്നുണ്ട് പലയിടത്തും ക്ലാസ്. അപ്പൊ അതുകൊണ്ട് ഞാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ എന്താ സംഭവിക്കുക എന്നുള്ളതിന്റെ കംപ്ലീറ്റ് സ്റ്റോറി ഞാൻ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് ഒരുപാട് ഇൻഫർമേഷൻസ് എനിക്ക് ആ സമയത്താണ് എനിക്ക് ഒരു മാസം കിടക്കായിരുന്നു അത്യാവശ്യമായിട്ട് സുഖമില്ലാതെ.
ആ
ആ കിടക്കുന്ന സമയത്ത് ഞാൻ ഒരു ഭയങ്കര ബോറടിയായിരുന്നു. അപ്പോ ഞാൻ സിനിമ കാണുന്നതിനേക്കാളും ഒരു പെട്ടെന്ന് ഞാൻ എടുത്ത് കഴിഞ്ഞൊരു ഗ്ലാസ് എടുത്തിട്ട് നോക്കി ഇങ്ങനെ നോക്കുമ്പോൾ ഞാൻ ഇതിനെ കമ്പയർ ചെയ്യാം. അങ്ങനെ ഞാൻ ഇതിനെ കമ്പയർ ചെയ്ത് കഴിഞ്ഞപ്പോ ഞാൻ അതിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിനെ പറ്റിയൊരു ബുക്കപ്പ് ഇല്ല. അപ്പൊ ഞാൻ അതിനെ ബേസ് ചെയ്തിട്ട് വന്നിട്ട് I use ചെയ്തു ചുമ്മാ കുറച്ച് ഗ്രാഫിക്കുകളും യൂസ് ചെയ്തിട്ടുണ്ടാക്കുക. സോ ടോട്ടലി എ ഐനെ ഞാൻ യൂസ് ചെയ്തതല്ല. സോ ഈ ഇതിനെ ബേസ് ചെയ്തിട്ട് ഞാനൊരു സിമ്പിൾ ലാംഗ്വേജ് ചെയ്ത് ഇതിനെ മാറ്റി. ദൈവ സഹായത്തോടുകൂടി ഞാൻ പിന്നെ അതിനെ വന്നിട്ടുള്ളതിനെ റീഡബിൾ ഇതിലേക്ക് കൊണ്ടുവന്നു. അതിനുശേഷം ഞാൻ ഗൈഡൻസ് ചെക്ക് ചെയ്തു, എനിക്ക് എവിടെയെങ്കിലും വന്നിട്ടുണ്ടെന്ന് അവർ പറയും. അപ്പൊ ഇല്ല, മനസ്സിലായി. ഞാൻ അതിൻ്റെ ഒരു ഔട്ട്ലുക്ക് ഉണ്ടെന്ന് മാത്രമേ. ഞാൻ ഈ വായിച്ച് ചെയ്ത് കളക്ട് ചെയ്ത മെറ്റീരിയൽ ഇങ്ങനെ എനിക്ക് സിനിമയുടെ അല്ലെങ്കിൽ പുസ്തകത്തിൽ ഒരു സ്വന്തമായിട്ടായിരുന്നു. അപ്പൊ ഇതിനോട് എന്നുള്ളതും ഇതിന്റെ ഒരു ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ടും അല്ലെങ്കിൽ മിത്തുകളിൽ എങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്, ഇപ്പൊ ഓരോരോരോ ലെൻസ് വലിച്ച് നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ടായാം. ഞാൻ I could make I could പറഞ്ഞ ഒരു ഓരോന്നുണ്ടാക്കി എന്താണ് ഇതിനകത്ത് ഈ പുസ്തകത്തിൽ വരുന്നത്, ഫ്യൂച്ചർ പാപ്പ അതിനകത്തുള്ള അതിന്റെ ബേസിക് എത്തിക്സ്, അതിന്റെ എന്തെല്ലാം പോയിന്റ്സുകൾ വരുന്നത്, അതിനെ പിന്നെ ചാപ്റ്റർ ആക്കി I could actually you know വളരെ ഒരു ഈസി ആയിട്ട് എനിക്കറിയാം ഫോർമാറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊരു അക്കാഡമിക് ബുക്കായിട്ട് മാറി. യഥാർത്ഥത്തിൽ അത് ഞാൻ പഠിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയത് തന്നെയാണ്.
ആ അല്ലാതെ അപ്പൊ അതിനെ ഞാൻ അതിന്റെ ഫോർമാറ്റ് മാറ്റി. അല്ലെങ്കിൽ ഞാൻ പവർ പോയിന്റ് ഒക്കെ ആയിട്ടാണ് ഇത് പറയാറ്. ഓരോ ചെറിയ ചെറിയ സാധനങ്ങൾ ഓരോ സമയത്തും ഞാൻ ക്ലാസ്സിന് വേണ്ടി പറയാറുണ്ട്. ഇന്നതാണ് സംഭവിക്കുന്നത്, ഇന്നത് ഇവിടെ സംഭവിച്ചിട്ടുണ്ട്, അതിന്റെ ഇമേജ് എല്ലാം വരും. അതെല്ലാം ഉണ്ട് എൻ്റെ കയ്യിൽ. അപ്പൊ അതെല്ലാം വെച്ച് ഞാൻ നോക്കി കഴിഞ്ഞപ്പോ ഇതിനെ ചാപ്റ്റർ വൈസ് ആക്കുക. ആ, അങ്ങനെ ചാപ്റ്റർ വൈസ് ആക്കിയപ്പോഴത്തേക്ക് ഞാൻ അതിനെ നോക്കി കഴിഞ്ഞപ്പോ അതിനകത്ത് ഒരു വായന ഞാൻ പലരോടും വായിക്കാൻ കൊടുത്തു. അപ്പൊ അവർ പറഞ്ഞു നന്നായിട്ട് പുസ്തകമായിട്ട്. അപ്പൊ ഞാൻ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഭയങ്കര ഒരു ഒരു വളരെ ചുമ ഭയങ്കര വളരെ ഗുണം ചെയ്യും അക്കാഡമിക്. അതുകൊണ്ട് ഞാനത് കഴിഞ്ഞ നവംബർ തീർത്താണ്, ഏഴ് മാസം കഴിഞ്ഞത്. ഒരു റിലീസ് ചെയ്യാൻ ഞാൻ വിചാരിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷ് പുസ്തകം ബാക്കി കവറെല്ലാം കഴിഞ്ഞു, അതിന്റെ എല്ലാ പടവും കഴിഞ്ഞിരിക്കുകയാണ് കംപ്ലീറ്റ്.
സാറിന്റെ പിന്നെ ഒരു പ്രോഗ്രാമാണ് വിഷ്വൽ ലിറ്ററസി എന്ന് പറയുന്നത്. എന്താണ് ഈ വിഷ്വൽ ലിറ്ററസി എന്ന് പ്രേക്ഷകർക്ക് പറയാം?
ദൃശ്യഭാഷ സാക്ഷരത, അതാണ് ഞാൻ അതിനൊരു പേര് കോയിൻ ചെയ്യുന്നത്. പത്ത് വർഷമായി നമ്മളിവിടെ ലോഞ്ച് ചെയ്തത്. അത് ഇമേജിനെ വായിക്കാനും അതിനെ ബുദ്ധിപരമായിട്ട് അല്ലെങ്കിൽ ഇന്റലക്ച്വലായിട്ട് നമുക്ക് ഉപയോഗിക്കാനും സാധിക്കും. ഇമേജ് ഒരു ഇമേജ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് അതിനൊരു ഭാഷയുണ്ട് ആക്ച്വലി, the language of image. അതേപോലെ തന്നെ ലൈക്ക് ഇമേജ്, അതേപോലെ തന്നെ ഗെസ്റ്റാൾട്ട് സൈക്കോളജി ഇമേജ് ആക്ച്വലി റീഡിങ്. നമ്മൾ തന്നെ ഒരു സയന്റിഫിക് ആയിട്ടൊരു ലാംഗ്വേജ് വരെ പഠിക്കുന്നതാണ് വിഷ്വൽ ലാംഗ്വേജ്. പഠിപ്പിക്കുന്ന ഒരു ഒരു പെഡഗോജിയാണ് പഠിപ്പിക്കുന്ന ഒരു സിസ്റ്റം തന്നെയാണ് ഈ വിഷ്വൽ സാക്ഷരതാ പ്രോഗ്രാം. ഇമേജിന്റെ ഒരു സാക്ഷരത, അത് നമ്മളെ നമ്മളറിയാതെ തന്നെ ഒരു ഇമേജ് നമ്മളെ വന്നിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യണം. അപ്പൊ അതിനകത്തേക്ക് ആ ഇൻഫ്ലുവൻസ് ചെയ്യാനായിട്ട് എന്ത് ഘടകങ്ങളാണ് അതിനകത്ത് യൂസ് ചെയ്തത് എന്നുള്ളത് നമുക്ക് റീഡ് ചെയ്യാൻ പറ്റണം. അത് റീഡ് ചെയ്യാൻ പറ്റുമ്പോഴാണ് പിന്നീട് നമുക്ക് വന്നിട്ട് അത്തരം ഘടകങ്ങളെ യൂസ് ചെയ്തിട്ട് വേറെ ഒരു സ്ഥലത്തേക്ക് ഉപയോഗിക്കാൻ സാധിക്കും. സോ അതിനെ കുറിച്ചുള്ള ഒരു കോഴ്സാണ് ആക്ച്വലി വന്നിട്ട് വിഷ്വൽ കാരണം ഞാനിപ്പോ ലോകം മുഴുവൻ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആ visual literacy very much useful for even office. അത് ഞാൻ ഇവിടെ പരീക്ഷിച്ചു വന്നിട്ട് മൂന്നോളം വർക്ക്ഷോപ്പ് വളരെ സക്സസ്ഫുൾ ആയിരുന്നു. അതിൽ കൊച്ചു മെട്രോയുടെ കീഴിലാണ് ഞങ്ങൾ അതെല്ലാം ചെയ്യുന്നത്. മോഹൻലാലെ എല്ലാ സപ്പോർട്ടും.
ആഹ് ഞാനിത് ഇന്ത്യ കേരളത്തിലെ ഈ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഞാൻ ഇവിടെ അല്ല ഓപ്പറേറ്റ് ചെയ്യുന്നത് കൊണ്ട് ഇവിടെ ഒരു ഒരു ഗ്യാപ്പ് വിടണം യഥാർത്ഥത്തിൽ.
ആ ആ ആ
ഞാൻ ഈ- ഇവിടെ വല്ലപ്പോഴാണ് ഇവിടെ വർക്ക്ഷോപ്പ്. സോ ഈ വിഷ്വൽ ലിറ്ററസിയുടെ വർക്ക്ഷോപ്പുകൾ ഞാൻ ഇവിടെ കൂടുതലും ഞാൻ ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. ആഹ് അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഓരോ ഡിഫറെന്റ് ആയിട്ടുള്ള ക്ലാസ്സുകൾ പോലെ തന്നെ പറഞ്ഞാൽ അത് മനസ്സിലാവും.
Okay.
Basically like you know നമ്മൾ ഒരു എബിലിറ്റി ക്രിയേറ്റ് ചെയ്യുന്നതാണ്, how to read and use English for your professional usage. So like everywhere actually you are using English. Like it is proved actually, visually പഠിക്കുന്ന കുട്ടികൾ two times better than other students. So ഈ വിഷ്വൽ ലാംഗ്വേജ് എന്ന് പറയാൻ അതിന് കാരണം എന്ന് പറഞ്ഞാൽ, ഇതിന്റെ പവർ എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇമേജ് റീഡ് ചെയ്യുന്നത് sixty thousand times faster than actually text വായിക്കും. അതിന് കാരണം ടെക്സ്റ്റ് വന്നിട്ടത് ലീനിയർ ആണ്, chronological. For example, he is a boy. Okay, simple boy. ഈ കഴിഞ്ഞ് ഇംഗ്ലീഷ് കഴിഞ്ഞൊക്കെയാണ് നമുക്ക് വായിക്കാൻ പറ്റുന്നത്. പക്ഷെ അതൊരു ഇമേജ് ഞാൻ ഒറ്റയടിക്ക് നോക്കുമ്പോൾ നിങ്ങൾ എന്ത് ഇതിന്റെ എല്ലാവരും എല്ലാ ഇമേജും എല്ലാ ഒറ്റയടിക്ക് സ്റ്റാർട്ട് മനസ്സിലായോ? അപ്പൊ അതിനകത്തൊരു ഹയറാക്കി ഹയറാക്കി ഉണ്ട് ആക്ച്വലി. അതിനെയൊക്കെ പഠിപ്പിക്കുന്നതാണ് ഈ വിഷ്വൽ ലാംഗ്വേജ്. വിഷ്വൽ നമ്മൾ കാണുന്നത് നമ്മുടെ കണ്ണ് എങ്ങനെയാണ് ആദ്യം അത് പോകുന്നത് എന്ന് രീതിയിൽ കാണുമ്പോൾ, അല്ലെങ്കിൽ ഒരു സ്ഥലത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ ഏതാണ് നമ്മളെ കൂടുതൽ ആകർഷിക്കുക, ഏത് കളറായിരിക്കും നമ്മളെ കൂടുതൽ ആകർഷിക്കുക, ഏത് ഷേപ്പായിരിക്കും നമ്മളെ കൂടുതൽ ആകർഷിക്കുക, അല്ലെങ്കിൽ എന്ത് ടെക്സ്ചർ എങ്ങനെ നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, ലൈൻ എന്തെല്ലാം ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ലൈൻസുകളുണ്ട് actually, horizontal, vertical, like you know zigzag lines, അങ്ങനെ like you know round shape, അങ്ങനെ ബേസിക്കലി സ്പേസ് എങ്ങനെ നമ്മളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. ലൈക്ക് ഇതിന്റെ എല്ലാം കോമ്പിനേഷൻസ് വരുമ്പോൾ ലൈക്ക് സ്കെയിലിംഗ് എങ്ങനെ, ഹാർമണി എങ്ങനെ ഉണ്ടാക്കുന്നത്, ബാലൻസ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, ഇത്തരം കാര്യങ്ങളെല്ലാം വലിയൊരു മാതൃകയായിട്ട് വലിയൊരു ഭാഷ.